ഹലോ ഹായ് നമസ്കാരം. Athus vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങൾ ഫിസിയോതെറാപ്പി സെൻ്ററിലാണ് കേട്ടോ. വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ തെറാപ്പി സെൻ്ററിൽ നിന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുമല്ലേ? ഞങ്ങൾ വന്നേ ഉള്ളൂ കേട്ടോ. പതിനൊന്നരയായി. പതിനൊന്നര ഇന്ന് താമസിച്ചു പോയി, വന്നിട്ടേ ഉള്ളൂ. ആ അതെ അതെ തന്നെ അതെ തന്നെ. സുഖമാണോ നോക്കി എല്ലാവരോടും? ചേച്ചി സുഖമാണോ നോക്കി? ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്, കൊച്ചു യൂട്യൂബറാണ്. യൂട്യൂബിൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്. ചേച്ചി പറയുവാ, പേര് പറ, ഞാൻ പറയാം. പേര് നോക്കട്ടെ എന്ന്.
Family is my world.
ഏ Family is my world എന്നാണ് ചാനലിൻ്റെ പേര്.
Family is my world.
എല്ലാവരും ഒന്ന് സബ് ചെയ്ത് കൊടുക്കണം. അനീതിക്കുട്ടിയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പുറത്തെ താഹിറ ഗാഢമായിട്ടിരുന്ന് എന്തോ കണ്ടുകൊണ്ടിരിക്കുവാണ്. കൊച്ചു ഫോണിന് വേണ്ടി പിടിച്ചു പറിക്കുന്നുണ്ട്. ഞങ്ങളേ ഇങ്ങനെ വന്നിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു താരയോട് പറഞ്ഞു കേട്ടോ വീഡിയോ ഒന്നും ഇന്നില്ലാന്ന്. അപ്പം വിചാരിച്ചു ഒരെണ്ണം എടുക്കാമെന്ന്. അപ്പൂസാണോ ഇരിക്കുന്നേ? അപ്പോ ഹായ് കൊടുക്ക, ഹായ് കൊടുക്ക. അപ്പൂസ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഇരുന്ന് ഭയങ്കര കളിയാണ്. കുഞ്ഞാ ഇങ്ങോട്ട് കാണിച്ചേ. ഈ കുഞ്ഞാവേണ്ടിയാണ് കേട്ടോ channel family is my world my world അല്ലേ? അത് തന്നെ കേട്ടോ. അപ്പോൾ ഞാനേ ഇവള് കമൻറ്റ് ഇടുമ്പോൾ ഞാൻ പിൻ ചെയ്ത് വെക്കാം. എല്ലാവരും പിൻ ചെയ്ത് അതിൽ കയറിയിട്ട് ഒന്ന് ചാനൽ സബ്ബാക്കി കൊടുക്കണേ. എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. കുഞ്ഞി ഡാ ഡാ കുഞ്ഞാ, അത് പുറത്തേക്ക് നോക്കിയിരിക്കുവാണ് കേട്ടോ. ബൈക്ക് ഭയങ്കര പേടിയാന്നാ പറഞ്ഞത്. ബൈക്കിൽ പേടിയുള്ള ആളാണ് അല്ലേ? അതെ, ഇവളെ ഇവളെ ഇവളോട് ഞാൻ പാട്ട് നിർത്ത് നിർത്ത് നിർത്തുന്ന് പറഞ്ഞു. ഇവള് അനുസരിക്കുന്നില്ല. ഇവള് പാട്ട് വെച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൂസേ, നമ്മുടെ അപ്പൂസ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോ തെറാപ്പിസ്റ്റ് ചേട്ടൻ ചായ കുടിക്കാൻ പോയതാണ്. സാഹചര്യം മേലെ നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോയില്ല. നിനക്ക് പോകണമെന്നുണ്ടായിരുന്നു ചായ കുടിക്കാൻ? എനിക്ക് വയ്യ, നടക്കാൻ വയ്യായിരുന്നു. നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ പോയില്ല. ദേ കുഞ്ഞേ, ഇതിൽ ഇതിലെ ഒരാൾ എല്ലാം വലിച്ചു വാരിയിട്ടിട്ട് ഇനി അടുത്ത എന്താ എടുക്കണ്ടേന്ന് വിചാരിച്ച് ഓടി നടക്കുവാണ്. ആ ആദൂട്ടിക്കാണെങ്കിൽ ഭയങ്കര ചിരി. ആ എന്താണ് ചിരിക്കുന്നതെന്ന് പറഞ്ഞേ. ഇത് ഇന്ന് തന്നെ വരുന്ന വീഡിയോ ആണ് കേട്ടോ. ഒന്നര ആകുമ്പത്തേക്കും വീഡിയോ ഇടണം. കൊച്ചു കൊച്ചു വീഴും ചെല്ല്. ആ ഒന്നര ആകുമ്പത്തേക്കും വീഡിയോ ഇടണം. അപ്പം ഇത് ഇപ്പം തന്നെ ഇടുന്ന വീഡിയോ ആണ്. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ എടുത്താണ് കേട്ടോ. ഞാൻ ഇന്ന് വരുന്നില്ല തെറാപ്പിക്ക്. എനിക്ക് ചെറിയൊരു വയ്യായികയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തെറാപ്പിക്ക് വരുന്നില്ലെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ വിചാരിച്ചു എന്തായാലും വരാമെന്ന് വിചാരിച്ചു. പതിനൊന്ന് മണിയായിട്ടാണ് വന്നത്. ഈ സുമിത വരല്ലേ എന്ന് വിചാരിച്ചോണ്ടാണ് ഞാൻ വന്നത്. സുമിത എന്തായാലും താമസിച്ചാണ് വന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഞങ്ങൾ തെറാപ്പി ചെയ്തിട്ട് പെട്ടെന്ന് പോകും. അവള് ചിരിക്കുന്നുണ്ടിരുന്ന്.
വണ്ടി വന്നോ? ആണോ? താഹിറയാണ് നേരത്തെ ഇന്ന്. താഹിറ ലാസ്റ്റ് വണ്ടിയായിരുന്നു, ഇപ്പൊ താഹിറ ആദ്യ വണ്ടി ആദ്യ വണ്ടിയായി. അപ്പൊ ഒരു ഹായ് കൊടുത്തേ കുഞ്ഞാ, കൊടുത്തേ ഹായ് കൊടുക്ക്.
ഹായ് കൊടുക്കട്ടെ.
സുഖാണോ ചോദിക്കേ, സുഖാണോ? എല്ലാരും കഴിച്ചോന്ന് ചോദിക്കേ. കഴിച്ചോ? ആ കഴിച്ചോ. വേറെന്തിപ്പം പറയുന്നേ?
അമ്മ വിളിക്കും.
അമ്മാന്ന് വിളിച്ചേ വിളിച്ചേ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ആദൂട്ടീന്റെ സ്വന്തം അപ്പൂസ്. ആദൂന് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ അപ്പൂനെ. അപ്പൂന് ഇഷ്ടമാണോ?
ആ
കൊച്ചു വീഴരുതേ, കുറച്ച് നേരമുള്ളൂ കേട്ടോ. ഞങ്ങളെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ടുണ്ട് ഇവിടെ. അടിപൊളിയാണ്.
ഇപ്പൊ വരും, ഇപ്പൊ വരും.
തല്ലിപ്പൊട്ടീരൊക്കെ കഴിഞ്ഞിട്ടുണ്ടേല്. ഞങ്ങളുടെ അപ്പുക്കുട്ടൻ അങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൂസ് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ സ്കൂളിൽ പോകൂലേ? അപ്പോ
സ്കൂളിൽ പോവോന്ന്
അപ്പൊ സ്കൂളിൽ പോവോ കുറച്ച് ദിവസം കഴിഞ്ഞാലേ? ഇവര് ചിരിയിട്ട് ചിരി ഇവളുമാരിരുന്ന് എന്തിനാ ചിരിക്കുന്നതെന്ന് അറിയാമോ? അത് എവിടെ ഒരുത്തിരുന്ന് ചിരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ ഓണാക്കിയിട്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇവിടെ എന്നെ കളിയാക്കി ചിരിക്കുവാണ് അപ്പൂസേ. ഇവളുമാര് ഞാൻ മറന്നുപോയിട്ടോ, സത്യമായിട്ട് മറന്നുപോയി വീഡിയോ ഓണാക്കാൻ. അപ്പോൾ ഇവളുമാരെന്നെ കളിയാക്കി ചിരിക്കുവാണ്. ഞങ്ങളുടെ ലോകം എന്ന് പറഞ്ഞ ഇതാണ് അല്ലേ താഹിറേ? നമ്മുടെ ലോകം എന്ന് പറഞ്ഞാൽ താഹിറ, ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഞാനിവിടെ ചുമ്മാ വന്ന് നിൽക്കുന്നതാണോ? ഞാൻ ഫിസിയോതെറാപ്പിക്കൊന്നും വരാറില്ലേ?
വരുന്നുണ്ട്.
അല്ല, കുറേ പേര് പറയും ഞാൻ ഒറ്റ തെറാപ്പിക്ക് വരുമൊന്നുമില്ല, എനിക്ക് കൊണ്ടുപോകാൻ ഭയങ്കര മടിയാന്ന്.
ചേച്ചി ദിവസവും വരുന്നുണ്ടല്ലോ.
ആ അതാണ്
പിന്നെ മറ്റുള്ളവരെ ബോധിപ്പിക്കണ എന്തിനാ?
അതാ ഞാൻ ചോദിച്ചത്. ഞാൻ തനിക്ക് തെറാപ്പിക്ക് വരാൻ ഭയങ്കര മടിയാന്ന് പറഞ്ഞത്, ഞാനിവിടെ ചുമ്മാ വന്ന് നിൽക്കുവാന്ന്. പിന്നെ ചിലർ പറയുന്ന വർത്താനം എന്താണെന്നറിയാവോ? നമുക്ക് എല്ലാ ചികിത്സകളും ഫ്രീ ആണ്, നമുക്ക് ഫിസിയോതെറാപ്പി മാത്രമല്ലേ ഫ്രീ ഉള്ളൂ, ബാക്കി മരുന്നുകൾ നമ്മുടെ മരുന്നും എല്ലാം ഫ്രീ ആണ്, ഇവിടെ എല്ലാം ഫ്രീ ആണെന്നാ പറഞ്ഞത്.
അല്ലല്ല,
നമുക്ക് വീട് വരെ ഫ്രീയാ ഇവിടെ. ആന്ന് ചിലരുടെ ഒരു ഒരു ധാരണ എങ്ങനെയാണ്, ഫിസിയോതെറാപ്പി മാത്രമേ ഫ്രീ ഉള്ളൂ, ഒരു രൂപ ചെലവില്ല കൊച്ചിന് ചികിത്സിക്കാൻ, ചെലവില്ല കൊച്ചിന് ചികിത്സിക്കാൻ എന്നാ പറഞ്ഞത്.
ഫിസിയോതെറാപ്പി മാത്രമേ ഉള്ളൂ അല്ലേ?
അപ്പം ഞാൻ പറഞ്ഞു അവരോട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യം ചെയ്യ്, ഐക്കോൺസിലെ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും ഒക്കെ തരാമെന്ന്, എല്ലാവരും ഒന്ന് നോക്കട്ടെ.
ഫിസിയോ ഫ്രീ ആണ്, ബാക്കി എല്ലാത്തിനും പൈസ വേണം.
പൈസ വേണം. ആ ഫിസിയോ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ ഫ്രീ ഉള്ളൂ കേട്ടോ.
അതെ,
അതിനിപ്പം ഞങ്ങളല്ല, ആര് വന്നാലും ഫിസിയോതെറാപ്പി ആ മോൻ ചെയ്തു തരുകയും ചെയ്യും കേട്ടോ. നല്ലൊരാളാണ്. ഞങ്ങൾക്കിപ്പം ദൈവം എന്താണോ കനിഞ്ഞു തന്നോലെ അല്ലേ, നമ്മുടെ ഇഷ്ടത്തിന് ഞങ്ങളുടെ ഇഷ്ടത്തിന് എന്ന് ചെയ്തു തരുന്ന ഒരു നല്ലൊരാളാണ് ഇതുവരെ കേട്ടോ. നാളെ എങ്ങനെയാന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല, പക്ഷെ നല്ല സ്വഭാവമാണ്. അല്ല അത് സത്യല്ലേ, അവർ മരിച്ചിരിക്കുക അല്ല, നമ്മൾ അല്ല പറഞ്ഞു, നമ്മൾ കാര്യം പറയുമ്പോൾ എല്ലാം പറയണ്ടേ. നല്ല സ്വഭാവമാണ് കേട്ടോ ഇതുവരെ. അടിപൊളി തെറാപ്പി. പിന്നെ ഇവിടെ വണ്ടി വരും കേട്ടോ. വണ്ടി കൂട്ടാൻ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വരുമൊക്കെ ചെയ്യും. ഇത് വണ്ടിക്ക് വന്നിരിക്കുന്ന ആളാണ് അവിടെ വന്നിരിക്കുന്നത്.
പിന്നെ വേറെന്താണ്? കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നമ്മളൊരു ദിവസം ചായ കുടിക്കാൻ പോയി. ഇന്ന് വയ്യ, ഇന്ന് ക്ഷീണാണ്. ഇവന് ക്ഷീണമാണ്, എനിക്ക് ക്ഷീണമാണ്.
അച്ഛ ഇപ്പൊ വരുവേ.
ആ ഞങ്ങളുടെ അപ്പൂസിനൊക്കെ കുറേ ശരിയായതാട്ടോ. അപ്പൂസ് നടക്കാനൊക്കെ തുടങ്ങിയതാണ്. ഇനി അപ്പൂസ് സ്കൂളിൽ പോകുന്നതിൻ്റെ വീഡിയോ ഇടും. ഏ അവനോട് നടക്കുന്നതിന് ഇതെന്നെ എലി കയറിയിരിക്കുന്നതെന്ന്.
ഒന്ന് വെറുതെ പോവാൻ ഒന്ന് നടന്ന് കാണിച്ചു കൊടുത്തേ ചേച്ചിക്ക്. നടക്കുവോ?
ആ ആ അത് എന്തായാലും കമൻറ്റ് ഓഫായിരിക്കും പിള്ളേരുള്ളതുകൊണ്ട്. കമൻറ്റ് ഓഫായിരിക്കും കേട്ടോ പിള്ളേരുള്ളതുകൊണ്ട്. എല്ലാവരോടും പറയുകയാണ് കമൻറ്റ് എന്തായാലും ഇന്ന് ഓഫായിരിക്കും മക്കളൊക്കെ ഉള്ളതുകൊണ്ട്. ഇവിടുന്ന് അവിടം വരെ നടന്നു പോയായിരുന്നു കേട്ടോ, അതെടുക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. അപ്പോഴത്തേക്കും കൊച്ചവിടെ ഇരുന്നു. ഇതാണ് കേട്ടോ. ഇപ്പം ഞങ്ങളുടെ ഫിസിയോതെറാപ്പിസ്റ്റ് വന്നേ പിന്നെ ഇവിടെയെല്ലാം നല്ല ക്ലീനാണ് കേട്ടോ. അതും പറയണല്ലോ, നല്ല എല്ലാം നല്ല വൃത്തിയായിട്ട്. അവളോട് ഞാൻ പറഞ്ഞ ചാനൽ സബ് ചെയ്യാൻ പറയാൻ, അവള് മടിയാണ്. എനിക്ക് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ സുമിതേ. കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ പിൻ ചെയ്ത് വെക്കാം ഇന്നത്തെ വീഡിയോയ്ക്ക്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അത് ഇതാണ് യൂട്യൂബർ. കുറേ വീഡിയോ ഒക്കെ ഉണ്ടോ? എത്ര? ആ നാല് വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പം മൂന്ന് ഷോർട്സ് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇത് താഹിറയ്ക്ക് അപ്പു സോനുവിന് ചാനലുണ്ട്. സോനു ഒരിടയ്ക്ക് ഭയങ്കര വീഡിയോ ഇടലായിരുന്നു, ഇപ്പം ഇല്ല കേട്ടോ. സോനു അത് നിർത്തി വെച്ചേക്കുവാണ്.
ഇനിയിപ്പോ സ്കൂൾ പരീക്ഷയൊക്കെ അല്ലേ, ഇനിയിപ്പോ
പരീക്ഷണമൊക്കെ അല്ലേ. ഞങ്ങളുടെ ശ്രീവിദ്യ ഇല്ലാതെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. റൂമാണ്, ശ്രീവിദ്യ ഇല്ല കേട്ടോ. ആള് ഡെലി ഡെലിവറിക്ക് പോയേക്കുവാണ്. അപ്പം വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് അവളെ.
വരും കേട്ടോ. ഒരു പണികളും
ഞാൻ ഇന്നലെ ആ കുറേ നാൾ കൂടിയിട്ട് ഇന്നലെ ലൈവ് കയറി.
അതെ.
ഇവിടെ പറഞ്ഞ ഇവരോട് ലൈവ് കയറിയെന്ന്. ഇന്നലെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സമയമില്ലായിരുന്നു, അതാണ് ഞാനൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് ഞാൻ ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എനിക്ക് സമയമില്ലാണ്ടാണ് കേട്ടോ. ഞങ്ങളുടെ താഹിറ പോവുകയാണ് കേട്ടോ. ടാറ്റാ. പിടിച്ചോ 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 പിടിച്ചോ. ബൈക്ക് ബൈക്കിന് പേ ബൈക്ക് പേടിയുള്ള ആളാണ് അവിടെ പോയി നോക്കുന്നത്. പക്ഷെ ബൈക്ക് ഇതാക്കുമ്പോൾ ഇങ്ങോട്ട് ഓടി വരും കേട്ടോ. നിങ്ങളുടെ കുഞ്ഞുവാവയാണ്, കുഞ്ഞുവാവ കുഞ്ഞുവാവ നടക്കാൻ തുടങ്ങി. കുഞ്ഞുവാവ അല്ലേ, നടക്കുന്ന കുഞ്ഞുവാവയാണ്. എന്തേലും തരാനുണ്ടോ? എന്നാ പൊക്കോ. തിങ്കളാഴ്ച ഞങ്ങൾ പറ്റുവാണെങ്കിൽ ശനിയാഴ്ച വരാം. നല്ല ഞായറാഴ്ച വരാം.
അങ്ങനെ താകര പോയിട്ട് എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞ് ഓൺ വോയിസിലാണ് എടുക്കുന്നത്. അവൾ കൊച്ചിനെ എടുത്ത് ചുമ്മാ കളിപ്പിച്ച് ഒച്ചപ്പാടാണ് കേട്ടത്. ആദൂട്ടി ഇവിടെ ഉണ്ട്. ഇനി ആദൂട്ടീനെ കുറച്ചു നേരം ഇവിടെ കിടത്തണം. പിടിക്കോ? ഞാൻ പിടിക്കോ? ഞാൻ ഒന്ന് കിടത്തട്ടെ. ഇങ്ങനെ പിടിച്ചാൽ മതി. അവൻ ഇച്ചിരി നേരം കിടത്തട്ടെ. സാറ് കണ്ടാൽ എന്നെ ഓടിക്കും. സാറ് കണ്ടാൽ ആദൂട്ടി എടുത്തിരിക്കുന്ന കണ്ടാൽ എന്നെ ഓടിക്കും. അതൊരു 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 ഒച്ചപ്പാടാണ് ഇവിടെ. ഷാള് ഷാളില്ലാതെ ഓടിച്ചല്ലേ ഓടിച്ചല്ലേ. അപ്പൊ ആദൂട്ടീനെ ഇവിടെ കിടത്തി കേട്ടോ. ആദൂട്ടീനെ ഇവിടെ കിടത്തിയിട്ട് ഞാനിവിടെ ഇരിക്കും. എന്തായാലും ക്യാമറ എന്തായാലും ഇതെന്നാ ചായയോ ക്ലാസ് പായസോ? ആദൂട്ടീനെ ഇവിടെ കിടത്തിയതാണ് കേട്ടോ, ഞങ്ങളുടെ സാറിനെ പേടിച്ചിട്ട്. ഈ സാറിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇത് ഈ കുറ്റം പറഞ്ഞ സാറ് മൊത്തം ഇതാണ് കേട്ടോ.
ദൈവമേ, ഇതെന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കണേ?
സാറിനെ കുറിച്ച് കുറെ കുറ്റങ്ങൾ പറയുന്നുണ്ട്.
ഏ കുറെ കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
സാറിനെ കുറിച്ച് കുറെ കുറ്റങ്ങൾ പറയുന്നുണ്ട്.
ആ സാർ അതാണ് പറഞ്ഞെന്താന്ന് ഞാൻ പറഞ്ഞെന്താന്നറിയാവോ?
പിന്നെ എന്നാ
അത് കാണിക്കുന്നു.
ഇല്ല ഇല്ല,
സാറിനറിയത്തില്ല.
എനിക്കറിയാം, ഞാനാണെങ്കിൽ കാര്യമില്ലല്ലോ.
ആദൂട്ടി ഇതേടെ കിടക്കുന്നു. ഞാൻ പറഞ്ഞെന്താന്നറിയാവോ? ഞങ്ങളുടെ സാറ് നല്ല സാറാണ്. ആദൂട്ടി ആദൂട്ടീനെ ഇവിടെ കിടത്തിയില്ലേ ചീത്ത പറയൂ കേട്ടോ, അത് സത്യമാണ്. ആദൂട്ടി കിടന്ന് ശീലിക്കണം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഒരുപാട് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
ആരോട് പറയുന്നേ?
അത് വീഡിയോ ഇത് വീഡിയോയാ. അതുകൊണ്ട് ആദുവിന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് യൂട്യൂബിലിടാൻ.
ഇത് എവിടെ ഇടാനാ?
ഞാനിന്നേ എന്ത് വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അന്നേരമാണ് ഫിസിയോതെറാപ്പി സെൻ്ററിൽ നിന്ന് ആ വീഡിയോ എടുത്തത്. അപ്പം എല്ലാവർക്കും അതുകൊണ്ടിനെ കാണാവോ? എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ തെറാപ്പി സെൻ്ററിൽ പോയാൽ ഞങ്ങളുടെ വിശേഷമൊക്കെ അങ്ങനെയാണ്. ചിരിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളേ സാധാരണ ഒരു സ്ഥലത്ത് പോകുന്ന പോലെ അല്ല കേട്ടോ. തെറാപ്പി സെൻ്ററിൽ പോയി കഴിയുമ്പം അവിടെ ഭയങ്കര സ്നേഹമാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ആർക്കും ആർക്കും അങ്ങോട്ടും ഒരു ഒന്നുമില്ല, ഒരു കുശുമ്പില്ല, ഒരു ഒന്നും ഒരു കൊതികുത്തില്ല, മക്കൾ തമ്മിലൊരു പോരില്ല, എല്ലാവരും ഒരേപോലെയാണ്. ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടായിക്കൊണ്ടൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഒരുപാട് സന്തോഷമാണ് ഫിസിയോതെറാപ്പി സെൻ്ററിൽ പോയി തിരിച്ചു വരുമ്പോഴത്തേക്ക് മനസ്സ് നിറഞ്ഞിരിക്കുന്ന സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും അപ്പൂസിനെയും എല്ലാവരും എല്ലാവരെയും ഇഷ്ടപ്പെട്ടെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളേക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. സബ് ചെയ്താൽ കുറേ പേര് വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ഷോർട്സൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അതൊട്ടി മടിയിൽ ഇങ്ങനെ നോക്കി കിടപ്പുണ്ട്. ലൈറ്റ് എത്തിയിട്ട് ഇതെന്താ സംഭവം, ഇതെന്താണ് അമ്മ നോക്കുന്നതെന്നാണ് നമ്മുടെ ആദ്യമോ നോക്കുന്നത്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാവരുടെയും കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഇത്രയും പേരുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ടിക്ക് ഞാൻ ഓരോ കമൻറ്റും വായിച്ചു കൊടുക്കും കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ എഴുതിയെന്നൊക്കെ പറഞ്ഞാൽ. ഞാൻ കരഞ്ഞ് തളർന്ന് ഇരുന്ന ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു, ഒത്തിരി സമയം ഉണ്ടായിരുന്നു. കരഞ്ഞ് തളർന്നിരുന്ന ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു കേട്ടോ, അതൊക്കെ നിർത്തി. കരച്ചിലും ബഹളമൊന്നുമില്ല. നമ്മൾ നമ്മുടേതായ ലോകത്തുകൂടി പോവുകയാണ് ഇനി. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് ഇവിടെ ഉണ്ട്. തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണമാണ് നമ്മുടെ കുഞ്ഞുബാബയ്ക്ക്, അല്ലേ? ക്ഷീണമുണ്ടോ? ആ ക്ഷീണമാണ് കേട്ടോ. ഇതാട്ടോ ഈ ചിരിയാണ് കേട്ടോ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നത്. എന്ത് വിഷമം ഉണ്ടായാലും ഈ ചിരി ചിരിച്ചാൽ മതി, എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതെ, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. നമുക്കേ നമ്മുടെ ലോങ് വീഡിയോയുടെ സമയം ഒന്ന് മാറ്റിയാലോ? രണ്ട് മണിയാക്കാം കേട്ടോ. ലോങ് വീഡിയോയുടെ സമയം തൊട്ട് രണ്ട് മണിയായിരിക്കും. കാരണം തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് സമയം കിട്ടണില്ല. ഒന്നര എന്നുള്ള സമയം എനിക്ക് പറ്റണില്ല. നമുക്ക് വീഡിയോയുടെ സമയം രണ്ട് മണിയാക്കാം. എല്ലാവർക്കും ഞങ്ങൾ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചെറിയ ഫിസിയോതെറാപ്പി സെൻ്ററിലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ടാറ്റ, ബൈ ബൈ. പിന്നെ ആ ബെല്ലൈക്കനും കൂടി ഇങ്ങനെ ഒന്ന് അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. ബൈ.